ഹായ് ഹലോ, ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ കടലോളം സ്നേഹം തുടർക്കഥ എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കടലോളം സ്നേഹം തുടർക്കഥ. പൂവ് ആദ്യമായി കൺതുറന്നു. അമ്മ ചെടിയെ നോക്കി ചിരിച്ചു. വൈകാതെ അവൾക്കൊരു കൂട്ടുകാരിയെ കിട്ടി, ഒരു കൊച്ചു കുട്ടി. കുട്ടി ചോദിച്ചു, പൂവിന് ചിരിക്കാനറിയാമോ? ഞങ്ങളെപ്പോഴും ചിരിക്കുകയാണല്ലോ. പൂവ് കുട്ടിയോട് ഒരുപാട് കഥകൾ പറഞ്ഞു. മൊട്ടായിരുന്നപ്പോൾ തോന്നിയ വിടരാനുള്ള മോഹത്തെക്കുറിച്ച്, ആരും കേൾക്കാതെ അമ്മ പാടുന്ന താരാട്ടിനെക്കുറിച്ച്, ഒരുപാട് കാര്യങ്ങൾ പറയുന്ന കാറ്റിനെക്കുറിച്ച്. സന്ധ്യയായി. പൂവ് ധാരാളം കഥകൾ പറഞ്ഞിരുന്നെങ്കിലും പറയാത്തവ പറഞ്ഞതിലും ഏറെയായിരുന്നു. കുട്ടി വീട്ടിലേക്ക് തിരിച്ചുപോയി ഉറങ്ങി. രാവിലെ പൂവിനെ തിരഞ്ഞെത്തിയ കുട്ടി നിലത്ത് ഒരു പൂവ് കൊഴിഞ്ഞു കിടക്കുന്നത് കണ്ടു. അത് അവളുടെ കൂട്ടുകാരി പൂവായിരുന്നു. കുട്ടിക്ക് കരച്ചിൽ വന്നു. ഇനിയും കഥകൾ ബാക്കിയുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനു മുമ്പേ കൊഴിഞ്ഞതെന്തേ? അമ്മച്ചെടി സമാധാനിപ്പിച്ചു. കരയല്ലേ, കഥകൾ പറഞ്ഞു തരാൻ അവൾ ചിലരെയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇളങ്കാറ്റിൽ മൊട്ടുകൾ തലയാട്ടി സമ്മതിച്ചു. അതെ, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒരു മനോഹരമായിട്ടുള്ള ഒരു ചെറിയൊരു കഥയാണ് അല്ലേ? ഇതിൻ്റെ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ട് രണ്ട് ചോദ്യങ്ങൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ ചോദ്യം? കുട്ടിയുടെ സങ്കടം തീർക്കാൻ അമ്മച്ചെടി പറഞ്ഞത് എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ മൊട്ടുകൾ കുട്ടിയോട് പിന്നീട് പറഞ്ഞ കഥകൾ എന്തൊക്കെയാവാമെന്നും ചോദിച്ചിട്ടുണ്ട്. കഥകൾ പറഞ്ഞു തരാൻ പൂവ് മറ്റു ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് അമ്മച്ചെടി പറഞ്ഞത്. എന്തിനെ കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ടാകും? വെയിലേകുന്ന സൂര്യനെക്കുറിച്ച്, വേദനിപ്പിച്ചുകൊണ്ട് പറിച്ചോടുന്ന കുട്ടികളെക്കുറിച്ച്, വെള്ളം നൽകുന്ന കുട്ടിയെക്കുറിച്ച്, പൂക്കൾ സമ്മാനമായി നൽകുന്ന കൂട്ടുകാരെക്കുറിച്ച്, കൊഴിഞ്ഞു വീഴാറാകുമ്പോഴുള്ള സങ്കടത്തെക്കുറിച്ചെല്ലാം കഥകൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗത്തിൻ്റെ ചെറിയ രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.